നമസ്കാരം. ഒരു മര്യാദയൊക്കെ വേണ്ടടേ. അതായത് ഈ ഏഷ്യയിലെ നമ്പർ 1 ടീം, നമ്പർ 2 ടീം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ കിടന്ന് അടിയുണ്ടാക്കുമ്പോൾ ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു ടീമും ഉണ്ടെന്ന് അവർ ഓർക്കണ്ടേ? ശ്രീലങ്ക ഒരു മരണ ഗ്രൂപ്പിൽ, അതായത് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ആൻഡ് ശ്രീലങ്ക, ഈ 3 സ്ട്രോങ് ടീമുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് ശ്രീലങ്ക 3 മാച്ചും ജയിച്ചിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ് സൂപ്പർ 4ലേക്ക്. ഇന്നിപ്പോൾ കളിച്ച പോലുള്ള ശ്രീലങ്ക എന്തായാലും നമ്മൾ പേടിക്കണം. ഒരു ഓൾറൗണ്ട് പെർഫോമൻസ് ആയിരുന്നു, അടിപൊളി പെർഫോമൻസ്. ബോളിങ്ങിൽ അടിപൊളി പെർഫോമൻസ് ഉണ്ടായിരുന്നു, ഫീൽഡിങ്ങിൽ ഒരു രക്ഷയില്ലാത്ത ഫീൽഡിംഗ് ആയിരുന്നു ശ്രീലങ്കയുടെ ഇന്നത്തെ. ഇന്ന് അഫ്ഗാനിസ്ഥാൻ അടിച്ച ടോട്ടൽ ശ്രീലങ്ക ചേസ് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല. ഈ ഏഷ്യ കപ്പിൽ തന്നെ എനിക്ക് തോന്നുന്ന ഏറ്റവും ടോപ്പ് സ്കോററാണെന്ന് തോന്നുന്നു ഈ ഒരു മത്സരത്തിൽ വന്നത്. അവിടെ സൂപ്പറായിട്ടുള്ള ബാറ്റിങ്ങും ശ്രീലങ്ക കാഴ്ചവെച്ചു. ശ്രീലങ്ക സൂപ്പർ 4ലേക്ക് ക്വാളിഫൈ ആയി. കൂട്ടത്തിൽ അഫ്ഗാനിസ്ഥാൻ സൂപ്പർ 4ലേക്ക് ക്വാളിഫൈ ആകാതെ എലിമിനേറ്റ് ആയിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഏഷ്യ കപ്പിൽ നമ്പർ 2 ആയിട്ട് വരും, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഫൈനൽ വരും എന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെല്ലാം എതിരായിട്ട് സംഭവിച്ചു, അഫ്ഗാനിസ്ഥാൻ എലിമിനേറ്റ് ആയി. ബംഗ്ലാദേശുകാരാണ് ഈ ഒരു വിന്നിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. നമ്മൾ സ്റ്റേഡിയത്തിൽ കിടന്ന് അർമാദിക്കുമായിരുന്നു, ആഘോഷിക്കുമായിരുന്നു. അത് മൊത്തത്തിൽ ശ്രീലങ്ക ബംഗ്ലാദേശ് ഒരു കോൺഫ്ലിക്റ്റ് നമുക്ക് ഈ നാഗിൻ ഡാൻസ് ഒക്കെ വെച്ചിട്ടുള്ളത് പണ്ടേ അറിയാം. പക്ഷേ ഇപ്പോൾ അതേ ബംഗ്ലാദേശിനെ ഹെൽപ്പ് ചെയ്തിരിക്കുന്ന ശ്രീലങ്കയാണ് ഒരു സൂപ്പർ വിന്നായിട്ട് ബംഗ്ലാദേശും ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ് ടു സൂപ്പർ 4ലേക്ക്. ഈ ഒരു മാച്ചിൽ ആദ്യം ബാറ്റ് ചെയ്തത് അഫ്ഗാനിസ്ഥാനാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തകർന്നു കേട്ടോ. ആ ഒരു ഫസ്റ്റ് ഫേസിൽ പവർ പ്ലേയിലും അതിനുശേഷം വിക്കറ്റ് തുരുതുര വീണ്. നുവാൻ തുഷാരയുടെ സൂപ്പറായിട്ടുള്ളൊരു സ്പെല്ലായിരുന്നു ശ്രീലങ്കയുടെ. 3 വിക്കറ്റ് പവർ പ്ലേയിൽ തന്നെ ഇട്ടു. അത് അവിടുന്ന് അഫ്ഗാനിസ്ഥാൻ തകർന്ന് പണ്ടാറടങ്ങിയാണ്. ഏകദേശം ഒരു 18 ഓവർ വരെ നമ്മൾ വിചാരിച്ചിരുന്ന അഫ്ഗാനിസ്ഥാൻ ഒരു 130 റണ്ണേ അടിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റ് 2 ഓവർ നബി നിന്നിട്ട് അടിച്ച് 19-ാമത്തെ ഓവർ 17 റണ്ണും 20-ാമത്തെ ഓവർ 31 റൺസുമാണ് നബി അടിച്ചു കൂട്ടിയത്. അതായത് ലാസ്റ്റ് ഓവറിൽ 31 റൺസ് അടിച്ചത് വെല്ലാലകയാണ്, ശ്രീലങ്കയുടെ സ്പിന്നറിനെ. ഇതേ വെല്ലാലക തന്നെ നബിയുടെ ഒരു ക്യാച്ച് നബി ബാറ്റ് ചെയ്യാൻ വന്ന സമയത്ത് ചമീരയുടെ ഓവറിൽ ഡ്രോപ്പ് ചെയ്തിരുന്നു. അതിനുള്ള വില കൊടുക്കേണ്ടതായിട്ട് വന്നു വെല്ലാലകെ. 5 സിക്സാണ് അടിച്ചത് ആ ലാസ്റ്റ് ഓവറിൽ. ആ ഒരു 2 ഓവറിൻ്റെ ബലത്തിലാണ് ഈ 169 എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് അഫ്ഗാനിസ്ഥാനെ എത്താനായിട്ട് സാധിച്ചു. ഈ മാച്ചിൽ ശരിക്കും പറഞ്ഞാൽ വെല്ലലകെ കളിപ്പിച്ച തന്നെ അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് ഓർഡറിൽ ഒരുപാട് റൈറ്റ് ഹാൻഡേഴ്സ് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ അതിലൊരു റൈറ്റ് ഹാൻഡർ തന്നെയാണ് വെല്ലാലകെ എടുത്തിട്ട് അടിച്ചത്. എന്തായാലും ഇനി ഒരിക്കലും ഒരു ക്യാച്ച് വെല്ലാലകെ വിടത്തില്ല, അമ്മാതിരി അടി കിട്ടി. ഇപ്പോൾ നബി അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് സ്കോറർ റാഷിദ് ഖാനാണ് 24 റൺസ് അടിച്ചത്. അത്രയ്ക്ക് മോശം പെർഫോമൻസ് ആയിരുന്നു ബാക്കിയുള്ളൊരു ബാറ്റിങ്ങിൽ അഫ്ഗാനിസ്ഥാൻ്റെ. അപ്പോൾ ഈ ഒരു ഒറ്റയാർ പോരാട്ടത്തിലൂടെയാണ് ഈ ഒരു ഡീസൻ്റ് അല്ല, നല്ലൊരു സ്കോർ എന്ന് തന്നെയാണ് ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചത്. കാരണം ആ ഒരു സ്കോറിലേക്ക് എത്തുന്ന ആരും സ്വപ്നത്തിൽ പോലും കണ്ടു. അതുപോലെ തന്നെ ശ്രീലങ്കയുടെ ഭാഗത്തുനിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ഫീൽഡിംഗ് ആയിരുന്നു ഓൾറെഡി പറഞ്ഞല്ലോ. അതിനകത്ത് എടുത്തു പറയേണ്ടത് കുശാൽ പെരേരയുടെ 2 ക്യാച്ച് പവർ പ്ലേയിൽ എടുത്ത, ഒന്ന് സ്ലിപ്പിൽ നിന്നിട്ട് എടുത്തതും അതുപോലെ തന്നെ ഒന്ന് തേർഡ് മാൻ നിന്നിട്ട് എടുത്തതും സൂപ്പർ 2 ക്യാച്ച്. അതുപോലെ തന്നെ ചമീരയുടെ ഒരു ലോങ് ഓണിൽ നിന്നിട്ട് ഒരു സൂപ്പറായിട്ട് ക്യാച്ച് എടുത്തു. ആ 3 ക്യാച്ചും വളരെ ക്രൂഷ്യലായിരുന്നു. സൂപ്പറായിട്ട് ഫീൽഡ് ചെയ്തു ശ്രീലങ്ക. അങ്ങനെയാണ് എന്തായാലും ഈ സംഭവവികാസങ്ങൾക്കൊക്കെ ഒടുവിൽ 169 എന്ന് പറഞ്ഞൊരു ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു സ്കോറിലേക്ക് അഫ്ഗാനിസ്ഥാൻ എത്തപ്പെടുകയുണ്ടായത്. അതിനുശേഷം ശ്രീലങ്ക ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ശ്രീലങ്ക 102 റൺസ് അടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഫോറിലേക്ക് ക്വാളിഫൈ ആവാം. അതിനുള്ളിൽ ഈ ശ്രീലങ്ക തോറ്റാലും കുഴപ്പമില്ല. 102 റൺസ് എടുത്തു കഴിഞ്ഞാൽ റൺ റേറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കയ്ക്ക് ക്വാളിഫൈ ആവും. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിലും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ക്വാളിഫൈ ആവുമെന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഈ ഒരു സ്കോർ ശ്രീലങ്ക ജയിച്ചിരിക്കുന്ന ഒരു മോസ്റ്റ്ലി ആരും പ്രതീക്ഷയില്ല. പക്ഷേ കുശാൽ മെൻഡിസിൻ്റെ അടിപൊളി ബാറ്റിങ്, ഇത്രയും ഫോം ഔട്ടായി നിന്നിട്ട് ഈ മാച്ചിൽ വന്നിട്ട് സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു. സെൻസിബിളായിട്ട് കളിച്ചു. ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് അവസാനം വരെ നിന്ന് കളി ജയിപ്പിച്ചിട്ടാണ് മെൻഡിസ് പോയത്. അതുപോലെ തന്നെ കുശാൽ പരേര ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ച് 28 റൺസ് അടിച്ചു. അതുപോലെ തന്നെ 20 ബോളിലാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ അസലങ്കയും ഒരു 17 റൺസ്, വാല്യുബിൾ ആയിട്ടുള്ള ഒരു 17 റൺസ് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തു. എന്നിട്ട് അവസാനം കമൻഡു മെൻഡിസ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചു. അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ്, 13 ബോളിൽ 26 റൺസാണ് അടിച്ചു കൂട്ടിയത്. ഈ രണ്ട് മെൻഡിസും കൂടെ നിന്നിട്ട് ശ്രീലങ്കയെ കളി ജയിപ്പിച്ചു. സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു ബാറ്റിങ്ങിൽ. കാരണം ഈ ഒരു അബുദാബിയിലെ ഒരു സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിച്ചിൽ അഫ്ഗാനിസ്ഥാൻ പോലൊരു സ്പിന്നിനെ ഇത്രയും ടാലൻ്റ് ആയിട്ടുള്ള ബോളേഴ്സ് ഉള്ളൊരു ടീമിനെതിരെ റാഷിദ് ഖാനും നൂറും എല്ലാവരും ഉള്ളൊരു ബോളിംഗ് ലൈനപ്പിനെതിരെ ഈ ഒരു സ്കോർ ചേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എക്സലൻറ്റ് ബാറ്റിംഗ് തന്നെയായിരുന്നു ശ്രീലങ്കയുടെ. ഒരു രക്ഷയില്ല. They deserve. 3 കളിയും ജയിച്ചിട്ടാണ് ഇപ്പോൾ ഈ ക്വാളിഫൈ ആയിരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഇന്ത്യക്ക് മുന്നിലേക്ക് പോയി ഈ സൂപ്പർ ഫോറിലേക്ക് വരുമ്പോൾ ശ്രീലങ്ക തീർച്ചയായിട്ടും നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്നൊരു ടീമല്ല. സനത് ജയസൂര്യയുടെ കോച്ചിങ്, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അസലങ്കയുടെ വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാപ്റ്റൻസി, മെൻഡിസ്, രണ്ട് മെൻഡിസും, അതുപോലെ തന്നെ എവർ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പത്തും നിസംഗ ഇവർ ഓപ്പണറായിട്ടുണ്ട്. അങ്ങനെ ഒരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടീമായിട്ടാണ് ശ്രീലങ്ക നല്ല രീതിയിൽ ആ ഒരു മൊമെന്റമായിട്ടാണ് സൂപ്പർ ഫോറിലേക്ക് വരുന്നത്. ഇനി ഏഷ്യ കപ്പിൻ്റെ പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എയും ഓസ്ട്രേലിയയും എയുമായിട്ടൊരു ടെസ്റ്റ് മത്സരം നടക്കുന്നുണ്ട്. അതിനകത്ത് ഓസ്ട്രേലിയ എ ഫസ്റ്റ് ബാറ്റ് ചെയ്ത് 532 റൺസ് എടുത്ത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് 6 വിക്കറ്റിൽ. അതിനകത്ത് ഓൾറെഡി കോൺസ്റ്റാസ് സെഞ്ചുറി അടിച്ചിരുന്നു 109 റൺസ്. അതുപോലെ തന്നെ ജോഷ് ഫിലിപ്പ് എന്ന് പറഞ്ഞ പ്ലെയർ 123 സെഞ്ചുറി. രണ്ടുപേരും സെഞ്ചുറിയുടെ ബലത്തിനാണ് 532 എന്ന് പറഞ്ഞൊരു സ്കോറിൽ എടുത്തിട്ട് ഡിക്ലെയർ ചെയ്തത് Australia A. India A bat ചെയ്യാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇന്ത്യയുടെ എല്ലാ ബാറ്റ്സ്മാൻമാരും സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. അഭിമന്യു ഈശ്വരൻ 44 റൺസ് അടിച്ചു, ജഗദീഷൻ 64 റൺസ് അടിച്ചു, സായ് സുദർശൻ നന്നായിട്ട് ബാറ്റ് ചെയ്തു 73 റൺസ് അടിച്ചു. ദേവദത്ത് പടിക്കൽ നോട്ടൗട്ടായിട്ട് നിൽക്കുന്നുണ്ട് 86-ൽ. അതുപോലെ തന്നെ ധ്രുവ് ജുറൈൽ സെഞ്ചുറി അടിച്ചു 113 റൺസ് അടിച്ച് ധ്രുവ് ജുറൈൽ നോട്ടൗട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ധ്രുവ് ജുറൈലും ഈ പടിക്കലുമാണ് ഇപ്പോൾ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ 403-ന് 4 എന്ന് പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണ്. മൂന്നാമത്തെ ദിവസം കഴിഞ്ഞ് മിക്കവാറും സമനില ആവത്തേ ഉള്ളൂ. പക്ഷേ നല്ല രീതിയിലുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഓസ്ട്രേലിയ സൂപ്പറായിട്ട് കോൺസ്റ്റാസ് ഒക്കെ ഇപ്പോൾ ആഷസിലേക്കുള്ള ബിൽഡപ്പിൽ കോൺസ്റ്റാസ് ഇപ്പോൾ സെഞ്ചുറി അടിച്ചത്, അതുപോലെ ജോഷ് ഫിലിപ്പ് സെഞ്ചുറി അടിച്ച്, ഇവരെയൊക്കെ ആഷസിലേക്കുള്ള കൺസിഡർ ചെയ്യാനുള്ള ഓസ്ട്രേലിയയുടെ യങ് ഒരു നിരയാണ് അവർ ഈ ഒരു ഓസ്ട്രേലിയ ടീമിലേക്ക് ഇപ്പോൾ ഇന്ത്യയിലേക്ക് അയച്ചിരിക്കുന്നത്. സോ അവർക്കെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ മാച്ച്. അപ്പോൾ ഇനി എന്തായാലും ഏഷ്യ കപ്പിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി നാളത്തെ മാച്ച് ഇന്ത്യ vs Oman മത്സരം ഉണ്ട്. അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത മത്സരമാണെങ്കിൽ പോലും ഇന്ത്യക്ക് ഫസ്റ്റ് ബാറ്റ് ചെയ്തിട്ട് ഒരു നല്ല റെക്കോർഡൊക്കെ ഇടാം, അടിച്ച് തകർക്കാം ഒമാനെ, അങ്ങനെയുള്ളൊരു മാച്ചാണ്. എന്നാലും ശനിയാഴ്ചത്തെ മാച്ച് ഫിക്സ് ആയിട്ടുണ്ട്. ബംഗ്ലാദേശ് vs ശ്രീലങ്കയാണ് ശനിയാഴ്ചത്തെ മാച്ച്. ഞായറാഴ്ച ഓൾറെഡി പറഞ്ഞു ഇന്ത്യ vs Pakistan. So ആ 2 ദിവസത്തെ എന്തായാലും നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു മത്സരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏഷ്യ കപ്പിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ മറ്റ് ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.